മിഡിൽ ഈസ്റ്റ് വീണ്ടും സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് നീങ്ങുമ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള കക്ഷികൾ പ്രദേശത്തെ സൈനിക സാന്നിധ്യം കൂടുതൽ ശക്തമാക്കുകയാണ്. Israel ഉം ഹിസ്ബുള്ളയും തമ്മിലുള്ള ആക്രമണങ്ങൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നതാണ് പ്രധാന ആശങ്ക. Israel തങ്ങളുടെ വാർത്താവിനിമയ ഉപകരണത്തിലൂടെ നടത്തിയ ആക്രമണം റെഡ് ലൈൻ കടക്കുന്നതാണെന്നാണ് ഹിസ്ബുള്ള അറിയിച്ചത്. മറുവശത്ത് ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണിയും ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി ഈ ആഴ്ച നിരന്തരം കൂടിക്കാഴ്ച നടത്തിയ ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കെതിരായ ശ്രദ്ധ കേന്ദ്രീകരിച്ച യുദ്ധത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിന് തുടക്കം കുറിക്കുന്നതായി അറിയിച്ചു. അതേസമയം മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യമായ സൈനിക ശേഷി വർധനവിനെക്കുറിച്ച് അമേരിക്ക ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം കരസേനയെ കൂടുതലായി അയക്കുന്നതായി പെന്റഗൺ അറിയിച്ചു. സാധാരണയായി ഏകദേശം മുപ്പത്തിനാലായിരം യു എസ് സേനയെയാണ് മുഴുവൻ മിഡിൽ ഈസ്റ്റും ഉൾക്കൊള്ളുന്ന യു എസ് സെൻട്രൽ കമാൻഡിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. Israel ഹമാസ് യുദ്ധത്തിന്റെ ആദ്യ മാസങ്ങളിൽ അധിക കപ്പലുകളും വിമാനങ്ങളും അയച്ചതിനാൽ ആ സൈനികരുടെ എണ്ണം ഏകദേശം നാൽപ്പതിനായിരമായി ഉയർന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് Israel ഇനും ലെബനനുമിടയിൽ സംഘർഷം ഉടലെടുത്തതിനാൽ ഓഗസ്റ്റിൽ രണ്ട് വിമാനവാഹിനി കപ്പലുകളോടും അവയ്ക്കൊപ്പമുള്ള യുദ്ധക്കപ്പലുകളോടും മേഖലയിൽ തങ്ങാൻ ഉത്തരവിട്ടപ്പോൾ മൊത്തം സേന അൻപതിനായിരമായി ഉയർന്നു. ഒരു കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ് വിട്ട് ഏഷ്യ പസഫിക്കിലേക്ക് നീങ്ങുകയും ചെയ്തു. ബീഫ് അപ്പ് സാന്നിധ്യം Israel ഇനെ പ്രതിരോധിക്കാനും യു എസിന്റെയും സഖ്യകക്ഷികളുടെയും ഉദ്യോഗസ്ഥരെയും സ്വത്തുക്കളുടെയും സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നു. നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ കിഴക്കൻ മെഡിറ്ററേനിയൻ കടൽ മുതൽ ഒമാൻ ഉൾക്കടൽ വരെ പ്രദേശത്തുടനീളം ചിതറിക്കിടക്കുന്നു. കൂടാതെ വ്യോമസേനയുടെയും നാവികസേനയുടെയും യുദ്ധവിമാനങ്ങൾ നിരവധി സ്ഥലങ്ങളിൽ കേന്ദ്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിൽ അമേരിക്കയുടെ രണ്ട് വിമാനവാഹിനി കപ്പലും സ്ഥിതി ചെയ്യുന്നുണ്ട്. യുദ്ധവിമാനങ്ങളും നിരീക്ഷണ വിമാനങ്ങളും അത്യാധുനിക മിസൈലുകളുമുള്ള അതിശക്തമായ വിമാനവാഹിനി കപ്പലിന്റെ സാന്നിധ്യം ഇറാനുമായുള്ള സംഘർഷ സാഹചര്യത്തിലാണ് സ്ഥിരമായി ഇവിടെ നിലയുറപ്പിക്കാൻ തുടങ്ങിയത്. എബ്രഹാം ലിങ്കനും അതിന്റെ മൂന്ന് ഡിസ്ട്രോയറുകളും ഒമാൻ ഉൾക്കടലിലും രണ്ട് യു എസ് നേവി ഡിസ്ട്രോയറുകൾ ചെങ്കടലിലും തുടരുകയാണ്. കഴിഞ്ഞ മാസം ഓഗസ്റ്റിൽ ഈ മേഖലയിൽ നിർദ്ദേശിച്ച ജോർജിയ ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി നേരത്തെ ചെങ്കടലിലായിരുന്നു സ്ഥിതി ചെയ്തത്. എന്നാൽ നിലവിൽ എവിടെയാണിതെന്ന് വ്യക്തമല്ല. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ ആറ് യു എസ് യുദ്ധക്കപ്പലുകളുണ്ട്. നാവികസേനയുടെ മൂന്ന് ഡിസ്ട്രോയറുകളും ആ പ്രദേശത്തുണ്ട്. എന്നാൽ തങ്ങൾ ലക്ഷ്യമിടുന്ന കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ മിഡിൽ ഈസ്റ്റ് അടിസ്ഥാനമാക്കിയുള്ള വിമാനങ്ങൾ ആവശ്യമില്ലെന്ന് ഫെബ്രുവരിയിൽ യു എസ് കാണിച്ചു തന്നു. നിലവിൽ ഒരു യുദ്ധാന്തരീക്ഷം തുടരുകയാണ് മിഡിൽ ഈസ്റ്റിൽ.